ശരിക്കും നമുക്ക് ദൈ- ഇവിടെ ഉള്ളവരെല്ലാം, നമ്മൾ ഈ വന്ന് ഈ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നവരെല്ലാം നല്ല ദൈവകൃപയുള്ളവർ. ഈ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നവരെല്ലാം ദൈ- ചിലവരിപ്പോ ചിന്തിക്കുമായിരിക്കും, ദൈവമേ ഇവരിങ്ങനെ പറയും വചനത്തിന്റെ കാര്യം, അല്ല ഓരോ കാര്യങ്ങൾ പറയും, എനിക്ക് ആ കൃപയില്ലയോ അങ്ങനെയൊക്കെ ചിന്തിക്കും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദൈവിക കാര്യങ്ങളോട് നമുക്ക് താല്പര്യം തോന്നണമെങ്കിൽ ഉറപ്പായിട്ടും ദൈവത്തിന്റെ സ്പർശനം അവിടെ ഉണ്ട്, ദൈവത്തിന്റെ കൃപ അവിടെ ഉണ്ട്. കാരണം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തില് ഈശോ പറയുന്നില്ലേ, എന്നെ അയച്ച പിതാവിനാൽ ആകർഷിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റത്തില്ല. ഈ എനിക്ക് തോന്നുന്നില്ല ഈ നന്മമരത്തിന്റെ നമ്മുടെ ഈ മീറ്റിങ്ങിനകത്ത് ഇതിനകത്ത് എന്നാ പരിപാടി നടക്കുന്നതെന്ന് അറിയാൻ ഈ രാത്രിയിൽ ആരും കയറിയിട്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. എന്തെങ്കിലും എന്ന് വെച്ചാൽ ദൈവവചനത്തിൽ ഇച്ചിരി വളരണം, അല്ലെങ്കിൽ വ- ആ- ആരാധന കൂടി ഒരു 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 കൃപയിലാവണം, അങ്ങനെയൊക്കെ ഉറപ്പായിട്ട് വന്നവരാണ് നമ്മൾ. നമ്മളെല്ലാവരും ശരിക്കും ആ, ഇതിനകത്തുള്ളവരെല്ലാം കൃപ, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കൃപയുള്ളവരാണ്. ബൈബിള് ഡയറക്റ്റ് കൃപയുള്ളവരെന്ന് പറഞ്ഞിരിക്കുന്ന ആരാ? പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഗബ്രിയേൽ ദൈവം വന്നിരിക്കുന്ന പറയണു, ദൈവ കൃപ നിറഞ്ഞ മറിയം സ്വസ്തി. ലൂക്കായുടെ സുവിശേഷം ഒന്നാം തീയതി ഇരുപത്തി എട്ടാം വാക്യത്തിൽ നമ്മളാണ് കൃപ നിറഞ്ഞ് ഫുൾ ഓഫ് ഗ്രേസ് എന്നല്ലേ പറയുന്നത്. അതെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിന്റെ എല്ലാ ഫലങ്ങളും പരിശുദ്ധാത്മാവിൽ നമ്മൾ ഗലാത്യ ആറ് ഇരുപത്തിരണ്ടിൽ കാണുന്ന സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസത, സൗമ്യത, ആത്മസംയമനം, പിന്നെ വിശുദ്ധി, അതെല്ലാം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിരുന്നതാണ്. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കും, ഇതിലേതേലും ഒരു പുണ്യം നമുക്ക് ഉറപ്പായിട്ടും അല്ലെ? ചിലപ്പോൾ വിശുദ്ധിയുടെ മേഖലയിൽ പരാജയപ്പെടുന്ന ഒരാൾക്ക് ചിലപ്പോൾ സഹോദര സ്നേഹത്തിന്റെ മേഖലയിൽ ഉറപ്പായിട്ടും ആ മുന്നിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കും. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന കാര്യത്തിലോ, ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്ന കാര്യത്തിലോ, സഹോദരങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിലോ, അധികാരികളെ ബഹുമാനിക്കുന്ന കാര്യത്തിലോ. അതുപോലെ തന്നെ ഈ സ്നേഹത്തിന്റെ മേഖലയിൽ പരാജയമുള്ള ആള് ചിലപ്പോൾ വേറെ വിശുദ്ധിയുടെ കാര്യത്തിലോ സോഷ്യൽ മീഡിയയുടെ കാര്യത്തിലോ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഉണ്ടാവും. അല്ല, ഒന്നല്ലേ മറ്റൊരു കാര്യത്തിൽ നമുക്കെല്ലാം കൃപയുണ്ട്. പിന്നെ രണ്ടാമത് നമ്മൾ കാണുന്നത് കൃപയുടെ കാര്യത്തിൽ സ്തേഫാനോസിനെ കുറിച്ചാണ്. അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായം എട്ടാം വാക്യം, സ്തേഫാനോസ് കൃപാവരവും ശക്തിയും നിറഞ്ഞവനായി വന്നവൻ. സ്തേഫാനോസ് കൃപാവരവും ശക്തിയും നിറഞ്ഞവൻ. സ്തേഫാനോസിന്റെ കൃപ എന്തായിരുന്നു? ധൈര്യപൂർവ്വം ഈശോയെ പ്രഘോഷിച്ചു, വചനത്തിന് സാക്ഷ്യം കൊടുത്തു, കല്ലെറിഞ്ഞു. കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുന്ന സമയത്തും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ പാപം ഇവരുടെ മേൽ ആരോപിക്കരുത്. കണ്ടോ, കല്ലെറിയുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കുന്നത് ചുമ്മാ ഒരു കല്ലേറല്ലല്ലോ. ശരിക്കും ആ യഹൂദരുടെ അവർ അവരെ എതിർത്ത് ഈശോയെ കുറിച്ച് പ്രഘോഷിക്കരുതെന്ന് പറഞ്ഞു. ഈശോയെ കുറിച്ച് പ്രഘോഷിച്ച ആ ഉള്ള ദേഷ്യം മുഴുവൻ തീർത്തിട്ടുള്ള അയറാണ്. പക്ഷെ അതിന് മധ്യേ നിന്നിട്ട് പറയുകയാണ്, ആ കർത്താവെ, ഈ പാപം ഇവരുടെ മേൽ ആരോപിക്കരുത്. ഈശോയുടെ അതേ മനോ, ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ഇത് തന്നെയല്ലേ പറഞ്ഞത്, ആ ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അപ്പം പൗലോസിൽ സ്തേഫാനോസിൽ നമ്മൾ കൃപാവരവും ശക്തിയും നിറഞ്ഞവനായി. ഇവിടെ പൗലോസിൽ ഇത് തന്നെയാണ് പറയുന്നത്. പൗലോസിൽ സ്വന്തമായിട്ട് പറയാം, ഞാനിപ്പോ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാണ്, ഞാനിപ്പോ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാണ്. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരുവചനം പരിശോധിച്ച് നമുക്കറിയാം, ആ അപ്പസ്തോല പ്രവർത്തനം ഒമ്പതാം അധ്യായത്തില് ദമസ്കസിലേക്ക് പോയ വഴിക്ക് സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന വഴിക്ക് ഈശോ പിടിച്ചെടുക്കുകയാണ്. ഒരു പ്രകാശം വന്ന് തട്ടി, നീ പീഡിപ്പിക്കുന്ന ഈശോയാണെന്ന് ആ ഞാൻ പറഞ്ഞ്, അങ്ങനെ ആ ഈ- ഈശോയിലേക്ക് പിന്നെ വരിക. പിന്നെ പുള്ളി ആ ആ കിട്ടിയ കൃപയോട് സഹകരിച്ചു, സഹകരിച്ച് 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 അവിടെ നിന്നുകൊണ്ടാണ് ഈ പറയുന്നത്, ഞാൻ എന്തായിരിക്കുന്നു ദൈവകൃപയാലാണ്, എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായിട്ടില്ല. എന്ന് വെച്ചാൽ പുള്ളി അതിനുവേണ്ടി അധ്വാനിച്ചു എന്നുള്ളതാണ്, അധ്വാനിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ എന്നാ നമ്മളിപ്പോ ചിന്തിച്ചാൽ മതിയേ, നിങ്ങൾക്ക് ഒരു ജപമാല ചൊല്ലാൻ പറ്റുന്നു, ഉറപ്പായിട്ടും നിങ്ങൾ കൃപയോടാണ്. അല്ലെങ്കിൽ ദിവ്യ ജപമാല ചൊല്ലാൻ പറ്റും, ദിവ്യകാരുണ്യ സന്നിധിയിൽ കുറച്ച് ഒരു അരമണിക്കൂർ പോയി ചുമ്മാ ഇരിക്കാൻ പറ്റും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൃപയുണ്ട്. അല്ലാതെ നമുക്ക് പറ്റില്ലെന്ന്. പിന്നെ ബൈബിള്, ഇപ്പൊ ആ ചേച്ചി പറഞ്ഞിട്ട് ബൈബിളിന്റെ കാര്യം, ആ അത് ഭയങ്കര കൃപയാണ്. എന്ന് വെച്ചാൽ എനിക്കത് എന്റെ തലയ്ക്ക് മേളിൽ ഈശോ അതിങ്ങനെ വാരിക്കോരി തന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ, ഞാൻ പഠിച്ച കാലത്ത് പോലും, ആ, എനിക്ക് ഇപ്പോഴും അത് ഇംഗ്ലീഷൊക്കെ ആണെങ്കിലും എനിക്ക് ഒട്ടും അറിയില്ല. ആ, പഠിച്ച കാലത്ത് പോലും ഞാൻ പ- ഞാനൊരു പ്രൊഫസറിന്റെ മുന്നിൽ പോയിരുന്നിട്ട് ആ, എനിക്ക് ആൻസർ പറയാൻ പറ്റുന്നില്ല. തിയോളജിയുടെ ഒരു സബ്ജക്ട് എനിക്ക് ആൻസർ പറയാൻ പറ്റുന്നില്ല. ഈ ഞാനിങ്ങനെ പപ്പപ്പ വെച്ചോണ്ടിരിക്കും. ഞാൻ ഇങ്ങനെ ഒരു തിയോളജിക്കൽ ഒരു ആ, ഒരു കോഴ്സ് ഞാനിങ്ങനെ ഇംഗ്ലീഷിൽ പഠിച്ച് ഇങ്ങനെ ബൈഹാർട്ട് ചെയ്ത് പഠിച്ച് അവിടെ മൊത്തം മറന്നുപോയി, ടെൻഷൻ വന്നപ്പോഴത്തേനും. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ നിനക്ക് എന്തെങ്കിലും മലയാളത്തെ അറിയോ? മലയാളത്തെ അറിയുകയും പറഞ്ഞിട്ട് എണീച്ച് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പഠി ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഡിഫിക്കൽട്ടായിരുന്നു എന്റെ പഠനത്തിന്റെ മേഖല. പക്ഷേ എനിക്കൊരു ഇപ്പൊ ഒരു പത്തായിരം വചനം ഈശോ തന്നിട്ടുണ്ട്, ഒരു പത്തായിരം വചനം ഈശോ തന്നിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഞാനതിങ്ങനെ പല വചനങ്ങളും ബൈഹാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് നടന്നിട്ടുണ്ട്. പക്ഷെ ഈശോ അല്ലാതെ കുറെ തരുന്നുണ്ട്. ഞാൻ പറയും, ഇപ്പം നിങ്ങൾക്ക് ബൈബിള് വായിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ? ഉറപ്പായിട്ടും അത് ദൈവകൃപയാണ്, ദൈവകൃപയാണ്. ആ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടുത്ത് ഒരു കുട്ടി വന്ന് കുമ്പസാരിച്ചു. കുമ്പസാരിച്ചിട്ട് പറയാണ്, പിതാവ് എനിക്ക് വലിയ മനസ്താപമൊന്നുമില്ല, എനിക്ക് ഒരു ഞാൻ വർഷങ്ങളായിട്ട് കുമ്പസാരിക്കുന്നുണ്ട്, ഞാനിത് സ്ഥിരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് ഒരു മനസ്താപം, എനിക്ക് എനിക്കൊരു പാപബോധം ഒന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഫ്രാൻസിസ് മാർപ്പാപ്പ ചോദിക്കുവേ, അദ്ദേഹം വൈദികനായിരുന്ന സമയത്ത്, അപ്പൊ പുള്ളി അതേ അവളോട് ചോദിക്കും, മോളെ അനുദപിക്കാൻ പറ്റുന്നില്ല എന്നൊരു വേദന നിനക്കുണ്ട്, അനുദപിക്കാൻ പറ്റുന്നില്ല എന്നൊരു വേദന, അതൊരു വേദനയല്ലേ ശരിക്കും പറയാ. ദൈവം എല്ലാവരും ഇങ്ങനെ അനുദപിച്ച് കുമ്പസാരിക്കുന്നു, വലിയ മാനസാന്തരത്തിന്റെ സാക്ഷിയൊക്കെ കേൾക്കുന്നു, എനിക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു വേദനയുണ്ട് പിതാവേ എന്ന്. അപ്പൊ പിതാവ് പറയും, ഫ്രാൻസിസ് മാർപ്പാപ്പ പറയണേ, അതാണ് മോളെ യഥാർത്ഥ പശ്ചാത്താപം, അതാണ് മോളെ യഥാർത്ഥ പശ്ചാത്താപം, നിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ കൃപ ഉറപ്പായിട്ടുണ്ട്, ഉള്ളിൽ ദൈവത്തിന്റെ കൃപ ഉറപ്പായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്നില്ല ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് എന്താ ഈ എന്താ പറയാ മർഡറിനെ പറ്റിയും സൂയിസൈഡിനെ പറ്റിയും അല്ലെങ്കിൽ എന്താ അനീതിപരമായ അൺഎത്തിക്കലായിട്ടുള്ള ന്യൂസസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾ എന്റെ ദൈവം എന്തൊരു അവസ്ഥയാണ് ഈ ലോകത്ത്, നമ്മൾ ഭയങ്കര പാപാവസ്ഥയിൽ പോലും ആയിരിക്കില്ലേ. അപ്പോഴും നമ്മൾ ഇങ്ങനത്തെ വലിയ വലിയ അൺഎത്തിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ അബോർഷനെ പറ്റി കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കാന്ന് വെച്ചു, ഓ എന്തോ ഒരു അനീതി ഈ ലോകത്ത് നടക്കുന്നു, എന്റെ ദൈവം ഇതെന്തൊരു അവസ്ഥ ഇത്. അങ്ങനെ നമുക്കൊരു ചിന്തയുണ്ടല്ലോ, റിയലി നമ്മൾ നമ്മളെല്ലാം കൃപയുള്ളവർ, നമുക്കെല്ലാം കൃപയുള്ളവർ. പക്ഷെ നമ്മളുടെ ഒരു പ- ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൃപയെ ഭയങ്കരമായിട്ട് വളർത്തണം. കൃപയെ അത് ആശിഷ് ആദ്യം പറഞ്ഞ സംഭവമാണ്, നമ്മൾ അതിനുവേണ്ടി യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യണം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ സ്പിരിച്വൽ ഡ്രൈനെസ്സിനെ പറ്റി ഒത്തിരി വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. എന്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ ഇത്ര കാലത്തെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ സ്പിരിച്വൽ ഡ്രൈനെസ് വരുമ്പോഴത്തേനും നിങ്ങൾ എന്ത് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നമ്മളെന്താ നമ്മൾ ഈ ഈ തൃപ്തിപ്പെടുന്ന കുറെ സോഷ്യൽ മീഡിയയിലേക്ക് തിരിയും, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അങ്ങോട്ട് തിരിയും, കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കുന്ന ഒരാളെ കിട്ടി അങ്ങോട്ട് പോകും, നമ്മൾ അങ്ങനെ അങ്ങനെ ചാനലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അറിയാതെ ഒരു പ്രയത്നം നടത്തുക. പക്ഷെ ഒന്നും ചെയ്യണ്ട, ഈശോ അടുത്ത് പോയി ചുമ്മാ ഇരുന്നു, ഈശോ അടുത്ത് പോയി ചുമ്മാ ഇരുന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഈ ബൈബിൾ താഴെ വെക്കാനേ എനിക്ക് പറ്റാത്തൊരു മനുഷ്യനാണ്. പക്ഷേ എനിക്ക് ബൈബിളിനോട് വരെ ഒരു ഡിറ്റാച്ച്മെന്റ് തോന്നുന്നു, ബൈബിൾ വായിക്കാനൊന്നും തോന്നുന്നില്ല. ഞാൻ വിചാരിച്ചു എന്റെ ഈശോ ഇത് എന്തൊരവസ്ഥ, ഇത് ജപമാല എല്ലാം തോന്നുന്നില്ല, ബൈബിൾ വായിക്കാൻ തോന്നുന്നില്ല, ആ പാടെ ഒരു പരിശുദ്ധ ബലി അർപ്പിക്കാൻ മാത്രം ആ ഒരു ആ ഒരു ആവേശമുണ്ട്. അപ്പൊ ഞാൻ എന്നിട്ട് വിചാരിക്കും എന്റെ കർത്താവ് ഇത് എന്തൊരു അവസ്ഥയാണ്. എന്നിട്ട് ഞാൻ ഈശോയുടെ അടുത്ത് പോയിരുന്നു, ബലം പ്രയോഗിച്ച് എനിക്ക് പ്രചോദനം കിട്ടിയിരിക്കും. ആ ഞാനൊരു കുറച്ച് സമയം എന്നിട്ട് ഞാൻ ബലം പ്രയോഗിച്ച് കുറച്ച് ബൈബിൾ വായിച്ചു. പിന്നെ ഞാൻ ജപമാല ചൊല്ലി. അങ്ങനെ ഏകദേശം രണ്ട് മണിക്കൂർ നീങ്ങി. പക്ഷെ എന്നിട്ടും എനിക്കൊരു തൃപ്തി കിട്ടുന്നില്ല. അപ്പൊ എൻ്റെ ഉള്ളിനുള്ളൊരു പ്രചോദനം വന്നു, നീ ഇവിടെ ഇരിക്കുക, നീ ഇവിടെ ഇരിക്കുക. എന്നിട്ട് ഞാനൊരു നാല് മണിക്കൂർ ചുമ്മാ അവിടെ ഇരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇരുന്ന സമയത്തൊക്കെ ഒത്തിരി പല വിചാരമുണ്ട്. പല വിചാരത്തോടു കൂടി തന്നെ ഞാൻ അങ്ങനെ ഫുൾ ടൈം ദിവ്യകാരുണ്യത്തിനെ നോക്കി ഒന്നുമല്ല ഇരുന്നത്. ആ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ദേവാലയത്തിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ വന്ന കുറെ പേരുണ്ട്, ഞാൻ അവരെയൊക്കെ ജസ്റ്റ് ഒബ്സർവ് ചെയ്തു. പക്ഷെ ഞാൻ ഈശോയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു. അപ്പൊ എൻ്റെ ഉള്ളിലുള്ള ഈശോ നമ്മളെ കാണുന്നുണ്ട്, ഈശോ നമ്മളെ കാണുന്നുണ്ടല്ലോ. ആ ഒരു ആ ഒരു ബോധ്യത്തിൽ ഞാൻ അവിടെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എഴുന്നേറ്റപ്പോഴത്തേന് ആ പഴയ ആത്മീയ ബൈബിൾ വായിക്കാനുള്ള ഒരു ആവേശം തന്നെ ഇങ്ങോട്ട് വരികയാണ്. ആ ജപമാല ചൊല്ലാനുള്ള ഒരു സന്തോഷം, നമുക്ക് തന്നെ ഒരു ആ മടുപ്പെല്ലാം അങ്ങോട്ട് മാറി ഇങ്ങനെ അങ്ങ് വരികയാണ്. അപ്പൊ നമ്മളെ നമ്മ നമുക്കെല്ലാം ഈശോ കൃപ തന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന കൃപ തന്നിട്ടുണ്ടെന്ന് നമ്മൾ അധ്വാനിക്കാത്തതുകൊണ്ട്, പിന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്നോ ഒക്കെ പറയുന്നവർക്കെല്ലാം നമ്മുടെ എല്ലാം വേണ്ടി കൃപ തന്നു, കൃപ തന്നിട്ട് ഉറപ്പായിട്ടും നമുക്ക് കൃപ തന്നു. പക്ഷെ നമ്മൾ ആ കൃപയോട് ചേർന്ന് അധ്വാനിക്കണം, ആ കൃപയോട് ചേർന്ന് അധ്വാനിക്കണം. ആ കൃപയോട് ചേർന്ന് അധ്വാനിച്ചു കഴിയുമ്പോഴത്തേനും ആ ഈ ശക്തിയായി. ഈ തിമോത്തിയോസിന് ആ പൗലോസ് ശ്ലീഹ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. തിമോത്തിയോസിന് തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച കൃപാവരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു കേട്ടോ. എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച കൃപാവരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണം. നമുക്ക് പൗരോഹിത്യം നിങ്ങൾ എടുക്കണ്ട, സാക്രമെന്റലി ആണല്ലോ മാര്യ വിവാഹം കഴിഞ്ഞത്, വിവാഹം കഴിഞ്ഞത് പരിശുദ്ധ കുർബാനയുടെ മധ്യ വെച്ചിട്ടാണ്. ഏത് കാര്യം ചെയ്തവരാണ് നമ്മൾ മാമോദിസ സ്വീകരിച്ചത്, പരിശുദ്ധ കുർബാന സ്വീകരിച്ചത്. അപ്പൊ ഇത് വീണ്ടും ഉജ്ജ്വലിപ്പിക്കാൻ പറയുക. എന്നിട്ട് എന്നിട്ട് പുള്ളി കൂട്ടിച്ചേർക്കുകയാണെ, എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവിനെയാണ്. എന്ന് വെച്ചാൽ ആ ആത്മാവിനോട് നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നു. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നല്ല നിക്ഷേപങ്ങൾ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കാത്തു സൂക്ഷിക്കുക. കണ്ടോ, നമുക്ക് എന്താ എന്താ കുടുംബജീവിതം ആദ്യം തുടങ്ങിയപ്പോ എന്തോ ഒരു സ്നേഹമായിരുന്നു, എന്തോ ഒരു സ്നേഹം, പിന്നെ എന്തോ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ, പിന്നെ വേറെ പല കാര്യങ്ങളും, മൊബൈലിനകത്ത് പാസ്വേഡ് ഇടുന്ന പരിപാടിയാണ്, ആദ്യം ഒന്നും ഒന്നുമില്ലായിരുന്നു. ഇതൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുള്ളതാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യും, ആദ്യം ആദ്യ നാളുകളിൽ ഭയങ്കര പ്രാർത്ഥനയും, പ്രാർത്ഥിച്ച് തീരുമാനം എടുക്കുന്നു, പ്രാർത്ഥിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. പക്ഷെ പതിയെ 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 എന്താ ചെയ്യാ, നമ്മുടേതായ ഒരു ലോകത്തേക്ക് നമ്മൾ പതിയെ ചുരുങ്ങാൻ തുടങ്ങി. വീണ്ടും പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നുണ്ട്, എന്റെ മകനെ നീ യേശു ക്രിസ്തുവിന്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കും.
യേശു ക്രിസ്തുവിന്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. പുള്ളി കൂട്ടിച്ചേർക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നീ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക, നീ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശക്തിപ്പെടുക. ഈ മജുഗോരിയിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സംഭവം നിങ്ങൾക്കറിയാലോ. എന്റെ ഹൃദയം വിജയം നേടുമെന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം പുസ്തകം ആ മിരി മിരിയാന സോൾഡോ എന്ന് പറയുന്ന ഒരാൾക്കാണല്ലോ അത് പ്രത്യക്ഷപ്പെടുന്നത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രത്യക്ഷപ്പെടുവാണേ. അപ്പൊ ആ ദേശത്തുള്ള മനുഷ്യർ മുഴുവൻ ഇവരെ എതിർക്കും. ഇവരെ എന്താ പറയുക, രാജ്യദ്രോഹികൾ, കമ്മ്യൂണിസം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. ആ അപ്പം ഇവരെ മുഴുവൻ എതിർക്കും. അപ്പൊ ഈ മിരിയാന പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ എന്നും പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചോദ്യം ചെയ്യുന്നു, വീട്ടിൽ പോലീസ് വന്നിട്ട് വീട്ടിലെ സാധനങ്ങളെല്ലാം എടുത്ത് നിരത്തിയിട്ടിട്ട് പോകുന്നു, നീ ഈ ലോ എന്നെ മനുഷ്യരെ എല്ലാം കബളിപ്പിക്കുകയാണെന്ന് പറയുന്നു, എല്ലാം പറഞ്ഞ് ഒത്തിരി കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തെല്ലാം ഉപദ്രവങ്ങളാണ് ചെയ്യുന്നതെന്നറിയോ. അപ്പം മിരിയാന പറഞ്ഞൊരു കാര്യമുണ്ട്, മാതാവ് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് മാത്രമേ എനിക്കൊരു ആശ്വാസമുള്ളൂ. അമ്മയോട് ഞാൻ പലവട്ടം ചോദിച്ചു, എന്റെ അമ്മ ഇത് എന്തൊരവസ്ഥയാ, ലോകം മുഴുവൻ ഞങ്ങളെ എതിർത്തിരിക്കും, പത്രത്തിൽ മുഴുവൻ വാർത്ത വരികയാണ്, ഇവര് മുഴുവൻ ജനത്തെ കബളിപ്പിക്കുന്നു, ഇവര് മുഴുവൻ ജനത്തെ കബളിപ്പിക്കുന്നു. എന്നിട്ട് പക്ഷേ ഒരു കാര്യമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. എന്നിട്ട് മ്ലേച്ഛമായിട്ട് ഒരു പോലീസുകാരൻ വന്നിട്ട് പെരുമാറും, നീ എന്റെ സ്വന്തമാണ്, ആ നമുക്ക് മലമുകളിൽ ഒരു റിസോർട്ടുണ്ട്, നമുക്ക് അവിടെ പോയി നല്ല അത്താഴം കഴിക്കാം, അത് കഴിഞ്ഞ് നീ എൻ്റെ കൂടെ താമസിക്കുക, നിനക്ക് വീട് വെച്ച് തരാം, അത് വെച്ച് തരാം. ഓ, ഈ സമയത്തൊന്നും ഒരു സെക്കൻഡ് പോലും മാതാവിനെ തള്ളി പറയുന്നില്ലേ, ഈശോയെ തള്ളി പറയുന്നില്ല. പുള്ളിക്കാരി പറയുന്നൊരു കാര്യമുണ്ട്, ഈ സമയത്ത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കണ്ണടച്ചു, ഇവർ പറയുന്ന സമയത്ത് ഞാൻ കണ്ണടച്ചു, കണ്ണടച്ചിട്ട് ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഇതിനെ അതിജീവിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി, പ്രാർത്ഥന കൊണ്ടല്ല ഇതിനെ അതിജീവിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ആ അവര് തന്നെ ഇറങ്ങിപ്പോന്നു കേട്ടോ. ഇവരോട് കുറെ കുറെ ചീത്ത പറഞ്ഞു, ഈ കുറെ പാപത്തിന് പ്രേരിപ്പിക്കുന്നു, ഇവര് തന്നെ എന്നിട്ട് വിട്ടുപോവുകയാണ്. അപ്പൊ എന്നാ വെച്ചാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന എന്താ പറയാ, പൗലോസ് പറഞ്ഞു, ഞാൻ എന്തായിരിക്കും ദൈവകൃപ, എന്റെ മേൽ ചൊരിഞ്ഞ ദൈവകൃപ നിഷ്ഫലമായി പോയിട്ടില്ല. അപ്പൊ നമ്മൾ ചിന്തിച്ചാൽ മതി, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ ദൈവകൃപയ്ക്ക് എവിടെയോ ചോർച്ച പറ്റിയിട്ടുണ്ട്, വിശുദ്ധി പോയോ, ദൈവകൃപയ്ക്ക് എവിടെയോ. പക്ഷേ നമ്മൾ ജനിച്ചപ്പോ നല്ല നിർമ്മലരായിട്ടല്ലേ ജനിച്ചത്, മാമോദീസ സ്വീകരിച്ചു, ഒരു പത്താം വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു ഏഴാം വയസ്സ് വരെ നമ്മൾ നിർമ്മലരായിട്ടാണ് ജീവിച്ചത്. പിന്നെ നമ്മുടെ ഇന്റലക്ട് ഒക്കെ വളർന്നു. പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ദൈവകൃപയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യും. തിരിച്ചു പിടിക്കുക, തിരിച്ചു പിടിക്കുക, ഒറ്റ വഴിയുള്ളൂ, പ്രാർത്ഥിക്കുക ഈശോയെ കൊണ്ട്. ഞാൻ ഇന്ന് ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത്, ഞായറാഴ്ച ആരാധനയുടെ സമയത്ത് ചിന്തിക്കുവാണേ, നമുക്ക് എന്നാ മുടക്ക്, നമുക്ക് എന്നാ മുടക്ക്, ഒരു മുടക്കുമില്ല. ചുമ്മാ ഇങ്ങനെ ഈശോ എടുത്ത് കൈകൂപ്പി കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങൾക്ക് വിശുദ്ധി തരണമേ, അത്രയും പറഞ്ഞാൽ മതി, അത്രയും പറഞ്ഞാൽ മതി. പക്ഷെ നമ്മളത് പറയാൻ തയ്യാറല്ല. അങ്ങനെ പറഞ്ഞാൽ ഉറപ്പായിട്ടും കൃപ തരുന്നേ, ഉറപ്പായിട്ടും കൃപ തരും. ഞാൻ എന്റെ അനുഭവം കൊണ്ട് പറയുന്നു, എന്റെ അനുഭവം കൊണ്ട് പറയുന്നു. ആ അപ്പൊ ഞാൻ ഈ ചിന്തിക്കുവാണേ കേട്ടോ, എന്നാ വെച്ചാൽ ഒത്തിരി പേര് ഭയങ്കര ശക്തമായിട്ട് ഇങ്ങനെ ഈശോയെ ഭയങ്കര സ്നേഹത്തോടെ സ്തുതിക്കുന്നുണ്ട്, ഭയങ്കര കൈയടിക്കുന്നു. പക്ഷെ ബുദ്ധിമുട്ട് ഇങ്ങനെ നിൽക്കുന്നവരെ ഞാൻ കണ്ടു, ബുദ്ധിമുട്ട് ഇങ്ങനെ നിൽക്കുക. എനിക്കത് കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നി. അവര് അവരേത് ലോകത്താന്ന് എനിക്ക് മനസ്സിലാകുന്നു. അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ലേ കണ്ടോ. അപ്പം മറ്റവർ കൃപയോട് സഹകരിക്കുന്നു, ഒരേ സമയം കണ്ടോ കണ്ടോ കൃപയോട് സഹകരിക്കാൻ പറ്റാതെ പോകുന്നു.
അത് ചിലപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആള് ഞാൻ കൈ ഉയർത്തി പിടിച്ചാൽ നോക്കൂന്ന് വിചാരിച്ചിട്ടോ വല്ലതൊക്കെ ആയിരിക്കും. നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉയർത്തിപ്പിടിച്ചാൽ ഉറപ്പാ, അങ്ങനെ ഉയർത്തിപ്പിടിച്ചാൽ ഉറപ്പാ കൃപ. നമുക്ക് ഒരു മുടക്കുമില്ല, ഒരു മുടക്കുമില്ല. ചുമ്മാ നമ്മൾ ഈശോയോട് ചുമ്മാ ചോദിക്കേണ്ട താ- താമസമുള്ളൂ. ആ, എന്താണ് ഫുൾട്ടൻ ജേഷിയും പറയുന്ന ഒരു കാര്യമുണ്ട്, കത്തോലിക്ക സഭയുടെ ഇഷ്ടം പോലെ ഗിഫ്റ്റാണ്, എല്ലാം ഗിഫ്റ്റുകളാണ്. പരിശുദ്ധ കുർബാന, കൂദാശകൾ, പൗരോഹിത്യം, ആ, എല്ലാം നമുക്ക് ബൈ വചനം, ജപമാല, ഇതെല്ലാം ഗിഫ്റ്റുകളാണ്. Free, totally free, but it's not cheap. It's not cheap. Totally free, but it's not cheap. Cheap സാധനമല്ല, ഹയസ്റ്റ് സാധനങ്ങളാണ്, ഫ്രീ ആണ്. നമ്മളെന്താ ചെയ്യണ്ടേ? ചുമ്മാ ചോദിച്ചാൽ മാത്രം മതി. നമ്മൾ കടയിൽ പോയി ഒരു സാധനം മേടിക്കണേ ചുമ്മാ ചോദിച്ചാൽ കിട്ടത്തില്ലല്ലോ, ചോദിച്ചാൽ കിട്ടത്തില്ലല്ലോ. നമ്മൾ ആ കൊറോണയുടെ സമയത്തൊക്കെ സാധനം മേടിക്കാൻ ക്യൂ നിന്നിട്ടില്ലേ, ക്യൂ നിന്നിട്ടില്ലേ? ഇവിടെ നമ്മൾ ക്യൂ നിൽക്കൊന്നും വേണ്ട, ചുമ്മാ ഇരിക്കുന്നിടത്തിരുന്ന് കർത്താവേ, ആ ചുങ്കക്കാരന്റെയും പരിസയന്റെയും പ്രാർത്ഥന നമുക്കറിയാലോ. ചുങ്കക്കാരൻ ഒന്ന് ഭയങ്കര പ്രാർത്ഥന, ഞാൻ എന്താ പറയുക, ഉപ നാല് നേരം ഉപവസിക്കുന്നു, ആ, ദശാംശം കൊടുക്കുന്നു, പാവങ്ങളെ സഹായിക്കുന്നു, ആ, ദേവാലയത്തിൽ കൊടുക്കേണ്ടതെല്ലാം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നു. ചുങ്കക്കാരനായ ദേവാലയത്തിലോട്ട് പ്രവേശിക്കാൻ പോലും പുള്ളിക്ക് പറ്റത്തില്ല. പുള്ളിക്ക് ആ പാവബോധം, പുള്ളി ഏറ്റവും പുറകിൽ നിന്നിട്ട് ആ താഴെ ദൂരെ മാറി നിന്നിട്ട് മേളിലോട്ട് നോക്കിയിട്ട് പറയാ, കർത്താവെ പാവി എന്നെ കരുണയായിരിക്കണം, കർത്താവെ പാവി. കണ്ടോ, ഇത്രേ ഉള്ളൂ, കർത്താവ് അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ എന്നിട്ട് എന്നിട്ട് ഈശോ പറയണം കേട്ടോ, ഇവന്മാരെ രണ്ടിനും കമ്പയർ ചെയ്തിട്ട് പറയാം, ആ പാവി, ആ പാവി എന്ന് ആ ചുങ്കക്കാരൻ മറ്റവനെക്കാട്ടി നീതീകരിക്കുന്നു, ചുങ്കക്കാരൻ മറ്റവനെക്കാട്ടി നീതീകരിക്കപ്പെട്ടു. നമ്മൾ ഇതിനകത്തുള്ള ഏതേലും ഒരാൾ ചിന്തിക്കുക, ഞാൻ ഭയങ്കര കുറവുള്ള ഒരാളാണ്, നോ, ആ കുറവുള്ളതാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതായി ആ കുറവ് ഈശോയ്ക്ക് കൊടുത്താൽ മതി. ഈശോ അത് കൃപയാക്കി ശക്തിയാക്കി മാറ്റും.